അലസ്കയിൽ നടന്ന ഉച്ചകോടിക്ക് ശേഷം റഷ്യയും പാശ്ചാത്യ സഖ്യവും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഒരു താൽക്കാലിക വെടിനിർത്തലല്ല, മറിച്ച് യുക്രൈൻ വിഷയത്തിൽ ഒരു ശാശ്വത സമാധാന കരാറാണ് വേണ്ടതെന്ന് വ്യക്തമാക്കുകയും അതിനായി അടുത്തഘട്ട ചർച്ചകൾക്കായി ട്രംപിനെ റഷ്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഇത് ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു നീക്കമായിരുന്നു. എന്നാൽ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രണ്ടാഴ്ച പോലും തികയും മുൻപേ കാര്യങ്ങൾ മാറി മറിഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുടിന്റെ തുറന്ന സമീപനത്തെ ട്രംപ് സ്വാഗതം ചെയ്തെങ്കിലും പാശ്ചാത്യ സഖ്യത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയോ അതോ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ ട്രംപ് തന്റെ മുൻ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. നേരത്തെ പുടിനും സെലൻസ്കിയും നേരിട്ട് കാണണമെന്നും അതിനുശേഷം താനും ചർച്ചകളിൽ പങ്കാളിയാകാമെന്ന് പറഞ്ഞ ട്രംപ് ഇപ്പോൾ തന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം സെലൻസ്കിയും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയും അതിനുശേഷം ട്രംപിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ത്രികക്ഷി കൂടിക്കാഴ്ചയും ഇതിനോടകം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ നീക്കങ്ങളെല്ലാം പൂർണ്ണമായും പാശ്ചാത്യ രാജ്യങ്ങളുടെ തിരക്കഥ പ്രകാരമാണെന്നാണ് സൂചന. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് റഷ്യയെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് താല്പര്യങ്ങൾ തീരുമാനിക്കുകയും പിന്നീട് അവർ റഷ്യയെ അറിയിക്കുകയും എന്ന തന്ത്രമാണ് പാശ്ചാത്യ സഖ്യം പിന്തുടരുന്നതെന്നാണ്. ഈ കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം സംഘർഷം അവസാനിപ്പിക്കുക എന്നതിലുപരി സമാധാന ശ്രമങ്ങൾ നടത്തുന്നത് നാറ്റോയും പാശ്ചാത്യ സഖ്യവുമാണെന്ന ഒരു മിഥ്യാധാരണ സൃഷ്ടിക്കുക എന്നതാണ്. ഈ നീക്കങ്ങൾക്കെല്ലാം ട്രംപ് സമ്മതിച്ചതായിട്ടാണ് പറയുന്നതെങ്കിലും റഷ്യയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടികളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സമാധാന ചർച്ചകൾക്ക് തടസ്സമുണ്ടാക്കുന്നത് റഷ്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ചയ്ക്ക് റഷ്യ സമ്മതിച്ചേക്കാം. അത് നയതന്ത്രപരമായി റഷ്യക്ക് വലിയ മുൻതൂക്കം നൽകുന്ന ഒരു നീക്കമായി മാറും. റഷ്യ നിലവിൽ ഈ വിഷയത്തിൽ ഒരു നിശബ്ദ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രകോപനപരമായ ഒരു നീക്കങ്ങൾക്കും റഷ്യ തയ്യാറല്ല. തങ്ങളുടെ അവസരം വരുന്നത് വരെ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് പുടിൻ. റഷ്യയുടെ നിശബ്ദതയ്ക്ക് പിന്നിൽ വ്യക്തമായ തന്ത്രങ്ങളുമുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദ തന്ത്രങ്ങളെ റഷ്യ നയതന്ത്രപരമായി നേരിടാൻ ഒരുങ്ങുകയാണ്. കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിച്ചുകൊണ്ട് സമാധാന ചർച്ചകൾക്ക് റഷ്യ തടസ്സമുണ്ടാക്കില്ലെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ അവർക്ക് സാധിക്കും. ഇത് അവരുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനും സഹായിക്കും. ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്യുന്ന ഈ കൂടിക്കാഴ്ച ചില വിഷയങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ സെലൻസ്കിക്ക് സമ്മർദ്ദം ചെലുത്താനും സഹായിച്ചേക്കും. ട്രംപിന്റെ പാശ്ചാത്യ സഖ്യത്തിന്റെ സാന്നിധ്യം യുക്രൈൻ പ്രസിഡന്റിന് ചില വിട്ടുവീഴ്ചകൾക്ക് വഴങ്ങാൻ പ്രേരണ നൽകിയേക്കാം. റഷ്യൻ ഭാഗം ഇപ്പോൾ പൂർണ്ണമായും നിശബ്ദമാണ്. പ്രതികരിക്കേണ്ടതിന് മാത്രം പ്രതികരിച്ചാൽ മതി എന്ന തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പുടിൻ ഈ വിഷയത്തിലും തികച്ചും വിവേകപൂർണമായ സമീപനം തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളുടെയും സഖ്യത്തിന്റെയും പ്രകോപനങ്ങൾക്ക് റഷ്യ ഇപ്പോൾ ചെവി കൊടുക്കുന്നില്ല. ഇത് അവരുടെ തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ ഇപ്പോഴും കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. പ്രാദേശിക മാറ്റങ്ങൾ, സൈനിക പിന്മാറ്റം, നഷ്ടപരിഹാരം തുടങ്ങിയ പ്രധാന വിഷയങ്ങളിൽ യുക്രൈൻ ഇപ്പോഴും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല. അതിനാൽ ഈ കൂടിക്കാഴ്ച സമാധാന ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാനും കഴിയില്ല.
എന്നാൽ ഇത് റഷ്യക്ക് നയതന്ത്രപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ട്രംപിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ത്രിരാഷ്ട്ര കൂടിക്കാഴ്ചയായിരിക്കണം ഈ കൂടിക്കാഴ്ചയുടെ രൂപരേഖയെന്ന് റഷ്യ ആഗ്രഹിക്കുന്നത്. ഇത് അമേരിക്കയെ പ്രക്രിയയിൽ സജീവമായി നിലനിർത്താനും സഹായിക്കും. അലാസ്കയിൽ വലിയ ഒച്ചപ്പാടുകളൊന്നുമില്ലാതെ തന്നെ പുടിന്റെ നിലപാടുകൾക്ക് ട്രംപ് അംഗീകാരം നൽകാൻ തയ്യാറായതിനാൽ ട്രംപിന് മേൽ പുടിൻ പ്രതീക്ഷ അർപ്പിക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയില്ല. എന്നാൽ ആത്യന്തികമായി ട്രംപ് സംരക്ഷിക്കുന്നത് സഖ്യകക്ഷികളുടെ താൽപര്യങ്ങൾ മാത്രമായിരിക്കുമെന്ന മുൻകരുതൽ റഷ്യക്ക് എന്നും ഉണ്ടായിരിക്കും. ദിവസങ്ങളുടെ ഇടവേളകളിൽ താരിഫ് വർധനവ് നടത്തിയും നിരന്തരം ഉപരോധ ഭീഷണി മുഴക്കിയും ട്രംപ് പഠിച്ച പണി പതിനെട്ട് പയറ്റിയിട്ടും പുടിൻ കുലുങ്ങിയിരുന്നില്ല. പ്രകോപനപരമായ ഒരു നീക്കങ്ങൾക്കും അദ്ദേഹം മുതിർന്നില്ല. അത് തന്നെയാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്. റഷ്യൻ ഭാഗം ഇപ്പോൾ നിശബ്ദമാണ്. പ്രതികരിക്കേണ്ടതിന് മാത്രം പ്രതികരിച്ചാൽ മതി എന്ന തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പുടിൻ പക്ഷം തങ്ങളുടെ നീക്കങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിക്കുന്നു. സമാധാന ചർച്ചകളുടെ ഈ ഘട്ടത്തിൽ പുടിനെ മറികടക്കാൻ പാശ്ചാത്യ സഖ്യത്തിനും അത്ര എളുപ്പമല്ല. അമേരിക്കൻ സഖ്യകക്ഷികളും ഒരു കാര്യം മറക്കാതിരുന്നാൽ കൊള്ളാം. അവർ നേരിടുന്നത് റഷ്യൻ പ്രസിഡന്റ് പുടിനെയാണ്, സെലൻസ്കിയെയല്ല. പുടിൻ ഒരു സാധാരണ നേതാവല്ല. അദ്ദേഹം തന്റെ നീക്കങ്ങൾ വളരെ ശ്രദ്ധയോടെയും രഹസ്യമായും ആസൂത്രണം ചെയ്യുന്നതിൽ അതിവിദഗ്ധനാണ്. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ചയുടെ ഫലവും പുടിന്റെ നയതന്ത്രപരമായ തന്ത്രങ്ങളെ ആശ്രയിച്ചിരിക്കും. റഷ്യയുടെ നിശബ്ദത പാശ്ചാത്യ ലോകത്തിനൊരു വെല്ലുവിളിയായി തുടരും.